Ochira Christian prayer ഫെലോഷിപ്പിന്റെ നേതൃത്വത്തിലാണ് ഓച്ചിറ ടൗണിൽ ക്രിസ്മസ് മഹോത്സവം സംഘടിപ്പിച്ചത്. DPM India president pastor Varghese baby Christmas മഹോത്സവം ഉദ്ഘാടനം ചെയ്തു.
പ്രസംഗിക്കപ്പെട്ട, ലോകത്തിൽ വിശ്വസിക്കപ്പെട്ട, ദേശത്തെടുക്കപ്പെട്ട ഒരു ദൈവത്തിന്റെ മർമ്മമാകുന്ന ക്രിസ്തുവിന്റെ സ്നേഹം ശക്തിയോടെ പ്രകാശിക്കുക പ്രാർത്ഥിക്കുന്നു. ഒരു വാക്ക് പ്രാർത്ഥിച്ച് ഈ മഹായോഗത്തെ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. എല്ലാ തലങ്ങളെയും വണക്കം. കർത്താവും ദൈവമായുള്ളവരെ നിങ്ങളുടെ തിരുനാമത്തെ മഹത്വപ്പെടുത്തുന്നു. ഒരിക്കലായി യേശു ക്രിസ്തു ഞങ്ങൾക്ക് വേണ്ടി കാൽവറിയിൽ ക്രൂശിക്കപ്പെട്ട്, കഷ്ടം സഹിച്ച്, മരിച്ചടക്കപ്പെട്ട് ജീവിക്കും. ഇന്നേക്ക് 2023 വർഷങ്ങൾക്ക് മുമ്പ് യേശു ക്രിസ്തു ഭൂജാതനായി 33 വർഷക്കാലം ജീവിച്ചിരുന്നു. താൻ ദൈവത്തിൽ തെളിയിക്കപ്പെട്ടു, വചനം പ്രസംഗിക്കപ്പെട്ടു, രോഗികളെ സൗഖ്യമാക്കി, ഭൂതങ്ങളെ ശാസിച്ചു, മരിച്ചവരെ ഉയിർപ്പിച്ചു. താൻ ദൈവവചന പ്രകാരം സ്ത്രീയുടെ സന്തതിയായി ക്രൂശിൽ മരിച്ചു, കഷ്ടം സഹിച്ചു, മരിച്ചു, അടക്കപ്പെട്ടു, ജീവിക്കും. യേശു കർത്താവ് ഞാൻ വിശ്വസിക്കുന്നു. ഇതിന്റെ ഭാഗമായി ലോകമെമ്പാടും യേശു ക്രിസ്തുവിന്റെ ജന്മം ആഘോഷിക്കുമ്പോൾ ഇവിടെ ഈ പട്ടണത്തിൽ മുടങ്ങിപ്പോകാതെ 19 വർഷക്കാലം കഴിഞ്ഞ നാളുകൾ നടത്തി വിവിധ മേഖലയിൽ പ്രവർത്തിപ്പാൻ ഈ പ്രവർത്തനത്തെ സഹായിച്ചു. അതിനുവേണ്ടി സഹോദരന്മാരെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, യൗവനക്കാരെ.
ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ് മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തു. പാസ്റ്റർ സജോ തോണിക്കുഴിയിൽ ക്രിസ്മസ് സന്ദേശം നൽകി. പാസ്റ്റർ പി.എം. ജോൺ അധ്യക്ഷത വഹിച്ചു. പാസ്റ്റർ ഷിബു കെ.വി. സ്വാഗതം പറഞ്ഞു. പ്ലസ് 2 അവാർഡ് വിതരണം ഡോക്ടർ ഫാദിൽ അമീൻ നിർവഹിച്ചു. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് vice president N Krishnakumar, pastor Saji Thomas, pastor P V. Joseph, pastor Stanley George, pastor Finny Joseph, pastor Biju Chacko, pastor Santhosh John, doctor Graceamma David, John Daniel, pastor Jobin Joseph തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.